നേരത്തെ പല വിധത്തിലുള്ള പരാതികൾ, ആവലാതികൾ ഉണ്ടായിരുന്നെങ്കിലും അത് ഉന്നയിക്കാനുള്ള വേദി ഉണ്ടായിരുന്നില്ല. ഇവിടെ ഉദ്യോഗസ്ഥരെയോ മന്ത്രിമാരെയോ ഒക്കെ ആവശ്യാനുസരണം കാണാൻ കഴിഞ്ഞിരുന്നില്ല. എന്നാൽ ഇന്ന് ലോക കേരള സഭയിൽ എല്ലാ കാര്യങ്ങളും നമുക്ക് പരസ്പരം ചർച്ച ചെയ്യാനാകുന്നു. പരസ്പരമുള്ള അകൽച്ചയില്ല. പരസ്പര വിശ്വാസം നല്ല രീതിയിൽ ഉയർന്നു വരാൻ ഇതടയാക്കുന്നു. ഇവിടെ പരാതികളും ആവലാതികളും മാത്രമല്ല, നാടിൻ്റെ വികസനത്തെക്കുറിച്ചുള്ള ഒട്ടേറെ അഭിപ്രായങ്ങളും ഈ വേദിയിലൂടെ ഉയർന്നു വരികയാണ്. അതെല്ലാം നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പ്രവാസി സഹോദരങ്ങൾക്ക് കഴിയുന്നു എന്നതാണ് ഈ വേദിയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതൊരു ചെറിയ കാര്യമല്ല, ഒരു നിസ്സാരമായ മാറ്റമല്ല ഇതിൻ്റെ ഭാഗമായി ഉണ്ടായത്. ഏറ്റവും വലിയ പ്രത്യേകത അധികാരത്തിൽ പങ്കാളിത്തമുള്ള ഒരു സമൂഹമായി മാറാൻ കഴിഞ്ഞു എന്നതാണ് ലോക കേരള സഭയുടെ ഏറ്റവും വലിയ നേട്ടം. നമ്മുടെ സംസ്ഥാനത്തെ വിവിധ പ്രതിസന്ധികളിൽ നിന്ന് അതിജീവിക്കാൻ പ്രാപ്തമാക്കുന്നതിൽ ലോക കേരള സഭയും പ്രവാസി സഹോദരങ്ങളും വലിയ പങ്കാണ് വഹിച്ചിട്ടുള്ളത്. ഇവിടെ വിവിധ പ്രകൃതി ദുരന്തങ്ങൾ നമുക്ക് നേരിടേണ്ടി വന്നിട്ടുണ്ട്. നൂറ്റാണ്ടിലെ ഏറ്റവും വലിയ പ്രളയം, അതിരൂക്ഷമായ കാലവർഷക്കെടുതി, ലോകത്തെയാകെ വിറങ്ങലിപ്പിച്ച കോവിഡ് മഹാമാരി, ഈ ഘട്ടങ്ങളിലെല്ലാം പ്രവാസി സമൂഹത്തിന്റെ കരുതൽ കേരളം നല്ല രീതിയിൽ അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ മുണ്ടക്കൈ ചൂരൽമലയിലുണ്ടായ ദുരന്തം, ആ ഘട്ടത്തിലും ഈ സ്നേഹവായ്പ നല്ലതുപോലെ നാം അനുഭവിച്ചതാണ്. അതുകൊണ്ട് തന്നെ അവയുടെയൊക്കെ നെടുനായകത്വമായി പ്രവർത്തിക്കുന്ന ലോക കേരള സഭയുടെ അംഗങ്ങൾക്ക് ഈ നാടിൻ്റെ ആകെ പേരിൽ ഹൃദയംഗമായ നന്ദി അർപ്പിക്കട്ടെ.